നിങ്ങൾ കണ്ടെത്തിയ പച്ചക്കള്ളം വാർത്തയാക്കി നിങ്ങൾ കൊടുത്തു. അത് വസ്തുതയാണ് നിങ്ങൾ അവകാശപ്പെട്ടു. പിന്നീട് അത് പൊളിഞ്ഞു വീണു. നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല, നിങ്ങൾ മാപ്പ് ചോദിച്ചിട്ടില്ല.
എന്താടോ കാര്യം? What is the reason?
ഒന്നും പറയണ്ട.
പ്രത്യേക മതവിഭാഗത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നുവെന്ന് വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള പരാമർശം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടേതായി ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൽ അച്ചടിച്ച് വന്നു. രാജ്യമൊട്ടാകെ ഇത് വായിച്ചു. അതിന് പിന്നിൽ എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കേണ്ട കാര്യം പോലുമില്ല എന്നുള്ളതാണ് സി പി എമ്മിന്റെ നിലപാട്. ഞങ്ങൾക്ക് പി ആർ ഏജൻസി ഇല്ല എന്നുള്ളത് മാത്രമാണ് അതിനുള്ള ഉത്തരം.
എന്ത് പറഞ്ഞ ഈ സാബിനെ വിശ്വസിപ്പിക്ക?
ആ അതില് ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. ക്രോണോളജിക്കലി അങ്ങ് പറഞ്ഞപ്പോ ഒരു സുപ്രധാനമായ കാര്യം അങ്ങ് വിട്ടുപോയി. നിങ്ങൾക്കാർക്കും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത, ഞങ്ങൾക്ക് ആശ്വാസകരമായ ഒരു കാര്യമാണ്, അഭിമാനകരവും മാതൃകാപരമൊന്നുമല്ല. പക്ഷെ മനോരമയുടെ മാധ്യമ പ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങൾക്കൊന്നും ജീവിതത്തിൽ ഒരിക്കലും അനുവർത്തിക്കാനോ ചിന്തിക്കാനോ കഴിയാത്ത ഒരു വലിയ കാര്യം, നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു വലിയ കാര്യം അവർ ചെയ്തു.
നീ എന്താ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നത്?
പറയാത്തൊരു കാര്യം മുഖ്യമന്ത്രിയുടെ പേരിൽ പച്ച കള്ളമായി പ്രചരിപ്പിച്ച് ഞങ്ങളത് ചൂണ്ടിക്കാണിച്ചപ്പോൾ നിങ്ങൾക്ക് സ്വപ്നങ്ങളിൽ സ്വീകരിക്കാൻ കഴിയാത്തൊരു മാതൃക എന്നതുപോലെ അവർ കുറ്റമേറ്റ് പറഞ്ഞു, അവർ ക്ഷമയോദിച്ചു, അവർ മാപ്പിരന്നു, പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞു. അത് മാത്രം അങ്ങ് വിട്ടുപോയി. അതുകൂടെ പറയേണ്ടതായിരുന്നു ക്രോണോളജിക്കലി കാര്യങ്ങൾ പറയുമ്പോൾ.
മണ്ണാങ്കട്ട.
അത് വിട്ടുപോകുന്നില്ല, അതുകൂടെ ചേർത്ത് ചോദിക്കട്ടെ. അങ്ങനെയെങ്കിൽ അത് പറയുന്നതിന് മുമ്പ് കുറെ വാചകങ്ങൾ പറഞ്ഞിരുന്നു. അതിന്റെ തുടക്കം തന്നെ ഒരു പി ആർ ഏജൻസിയാണ് ഞങ്ങളെ സമീപിച്ചതെന്ന്. ഇതൊരു പ്രത്യേകതരം കണ്ടെത്തലാണല്ലോ ജെയ്ക്ക്. ഒരു വിശദീകരണം വരുമ്പോൾ അതിന്റെ അവസാനത്തെ ഭാഗം മാത്രം കാണുക, ആദ്യ ഭാഗം കണ്ടില്ല എന്ന് നടിക്കുക, അതൊരു പ്രത്യേകതരം വായനയായി പോയല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ.
ഞങ്ങൾ ചെയ്തത് പച്ചക്കള്ളമാണെന്ന് മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും അതുകൊണ്ട് ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുകയും മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അതിനു മുമ്പ് അങ്ങ് സൂചിപ്പിച്ച കാര്യമുണ്ട്. ഞാൻ സൂചിപ്പിച്ച കാര്യം അങ്ങ് ഇപ്പോഴാണ് അഡ്മിറ്റ് ചെയ്തത്. ശരി, അതുകൂടെ ചേർത്തങ്ങ് പറഞ്ഞേക്കാം. അങ്ങ് ഇപ്പോഴാണല്ലോ പറഞ്ഞേ.
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം. ആഹാ.
ഡാ മോനെ അടങ്ങ്.
അപ്പൊ ഈ ഹിന്ദുവിന്റെ വിശദീകരണത്തിന്റെ ആദ്യ ഭാഗം പച്ചക്കള്ളമാണ് എന്നല്ലേ പറയുന്നത്?
അങ്ങ് തിരികെ പറഞ്ഞതുപോലെ ഇവർ മാപ്പ് പറയുകയും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്ത വാർത്താക്കുറിപ്പ് പ്രസിദ്ധീകരിക്കപ്പെട്ടതിന് തൊട്ട് മുമ്പ്
അങ്ങനെയെങ്കിൽ അങ്ങനെ പച്ചക്കള്ളം പറയുന്ന ഒരു പത്രം മാന്യമായ നിലപാട് സ്വീകരിച്ചു എന്നുകൂടി പറയുന്നത് എങ്ങനെയാണ്? ഇത് തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. പച്ചക്കള്ളം പറയുന്നവരെങ്ങനെയാണ് മാന്യമായ സമീപനം പുലർത്തുന്നത്?
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്.
ആ ചെയ്തത് പറഞ്ഞതും കള്ളമാണെന്നും തെറ്റാണെന്നും ബോധ്യപ്പെട്ടാൽ ആ തെറ്റും കള്ളവും തിരുത്തുക എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങളുടെ സാന്ദ്രതയുള്ള ഒരു സമൂഹത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു മാന്യതയാണ്, അനിതിര സാധാരണമായ സംഭവവികാസമാണ്.
എന്ത് തിരുത്തിയെന്നാണ് ഈ പറയുന്നത് ജെയ്ക്ക് സി തോമസ്?
അതുകൊണ്ടാണ് അതിനെ അങ്ങനെ പറയേണ്ടതായി വരുന്നത്. അല്ലാതെ പറഞ്ഞ പച്ച
ഇതെന്ത് കോപ്പിലെ ചോദ്യം? ഉത്തരം പറഞ്ഞാ പിന്നെയും ചോദ്യം.
പി ആർ ഏജൻസിയാണ് തങ്ങളെ സമീപിച്ചത് എന്നുള്ളതിൽ ഹിന്ദു ദിനപത്രം ഒരു തിരുത്തും വരുത്തിയിട്ടില്ല. എന്ത് തിരുത്ത് വരുത്തിയെന്നാണ് താങ്കൾ ഈ പറയുന്നത്?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാലിൽ നിങ്ങൾ കിടന്ന് തൂങ്ങിക്കോളൂ, എനിക്കതിൽ വിരോധമൊന്നുമില്ല. അതേ മനോരമ തൂങ്ങുന്ന അതേ കാലിൽ വന്ന് ഞങ്ങളും തൂങ്ങണമെന്ന് പറഞ്ഞാൽ സൗകര്യമില്ല എന്ന് തിരികെ പറയേണ്ടതായിട്ട് വരും. കാരണം നിങ്ങൾ വായിച്ച ഭാഗം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പി ആർ ഏജൻസിയുടെ സാന്നിധ്യത്തെ സംബന്ധിച്ച് ഇത് ഹിന്ദു പറയുന്നുണ്ട്.
ഞങ്ങൾ വായിച്ച ഭാഗമല്ല, പത്രത്തിൽ അച്ചടിച്ച് വന്നതാണ്.
അവർ എഴുതി കൊടുത്ത പ്രകാരം ഇങ്ങനെ ചെയ്തു എന്ന് പറയും. പത്രത്തിൽ അച്ചടിച്ച് വന്നതാണല്ലോ നിങ്ങൾ വായിച്ചത്. അല്ലാതെ ഹിന്ദുവിന്റെ പത്രാധിപർ മനോരമയുടെ ആഫീസിൽ വന്നിട്ട് ഒറേറ്റ് ചെയ്ത് തന്നുകൊണ്ടല്ലോ നിങ്ങൾ കേട്ടത്.
മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു പി ആർ ഏജൻസി സമീപിച്ചു എന്ന് പത്രം കള്ളം പറഞ്ഞു എന്ന് നിങ്ങൾ സമ്മതിക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അത് അക്കാര്യത്തിൽ വരികൾക്കിടയിലൂടെ വായിക്കേണ്ട കാര്യമുണ്ടോ? മുഖ്യമന്ത്രിയുടെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെയും വാർത്താ സമ്മേളനം കണ്ട ആളുകൾക്ക് ഏതൊരാൾക്കും സംശയങ്ങൾ കടമില്ലാത്ത വണ്ണം ബോധ്യപ്പെടില്ലേ? ഇന്ന് സംസ്ഥാന സെക്രട്ടറിയും ഇന്നലെ മുഖ്യമന്ത്രിയും ആവർത്തിച്ച് പറഞ്ഞത് എന്താണ്? ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പി ആർ ഏജൻസി ഇല്ല, ഒരു പി ആർ ഏജൻസിയുമായിട്ടും ഒരണാ പൈസ ഞങ്ങൾ മുടക്കിയിട്ടുമില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രതിച്ഛായ നിർമ്മാണ സംവിധാനത്തിന്റെ ആവശ്യമേ ഇല്ല. എന്തായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാവെ വർഗീയ കലാപം ഉണ്ടാക്കാൻ പര്യാപ്തമായ പ്രചാരണം? അത് ഇതായിരുന്നു. ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികളും അതോടൊപ്പം തന്നെ മതവിശ്വാസമുള്ളവരും ഇല്ലാത്തവരുമൊക്കെ പരിശുദ്ധതയോടുകൂടെ കരുതുന്ന പരിശുദ്ധ ഖുറാനെ കേരളത്തിൽ ഗോൾഡ് സ്മഗ്ലിങ്ങിന് ഉപയോഗിച്ചു എന്ന് പറഞ്ഞവർ ആരാണ്? നിങ്ങളാണ് പറഞ്ഞത്. ലോകമെമ്പാടുമുള്ള മതവിശ്വാസികളുടെ വികാരത്തെ നിങ്ങൾ വ്രണപ്പെടുത്തി പച്ചക്കള്ളം പറഞ്ഞു.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down.
ആ ഞാൻ കോൺഗ്രസ് പ്രതിനിധിയുടെ ഒരു വാദത്തെ തന്നെ ഡിസ്മാൻഡിൽ ചെയ്തപ്പോ തന്നെ എന്തുകൊണ്ട് ആങ്കർ നിഷാ പുരുഷോത്തമന് പൊള്ളുന്നില്ല പൊള്ളുന്നില്ല എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നാം വാദം പൂർത്തീകരിച്ചപ്പോൾ തന്നെ അങ്ങേക്ക് പൊള്ളി, അങ്ങേക്ക് പൊള്ളലുണ്ടാകും. പക്ഷെ അങ്ങേക്ക് പൊള്ളുമെന്നുള്ളത് കൊണ്ട് വസ്തുതയും കോൺഗ്രസ് കോൺഗ്രസ്സുകാരും കേരളത്തിലെ പത്രങ്ങളും നടത്തിയിട്ടുള്ള വൃത്തികേടുകളെ വിളിച്ചു പറയാതിരിക്കാൻ ഞങ്ങൾക്ക് സൗകര്യപ്പെടില്ല. നിങ്ങൾ തന്നെയല്ലേ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞത് ഈ നാട്ടിലെ അനാഥാലയങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കൊണ്ടുള്ള?
ഹിന്ദു ദിനപത്ര വിശദീകരണത്തിലെ ആദ്യ ഭാഗം ഞാൻ വായിക്കുമ്പോൾ ശ്രീ ജെയ്ക്ക് സി തോമസിന് പൊള്ളുന്നത് പോലെ തോന്നുന്നു. പൊള്ളുന്നുണ്ടോ?
ഞാനേ കോൺഗ്രസ് പ്രതിനിധി വാദങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് അങ്ങയുടെ വാദത്തിലേക്ക് വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോഴെന്താണ് അങ്ങേക്ക് താല്പര്യമുണ്ട്? കാരണം എന്താ? പരിശുദ്ധ ഖുർആനിൽ സ്വർണം കടത്തിയെന്ന് വാർത്ത കൊടുത്തത് നിങ്ങളാണ്. മാപ്പ് പറഞ്ഞിട്ടില്ല, ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. ഈന്തപ്പഴത്തിൽ സ്വർണ്ണക്കുരു ഉണ്ടായിരുന്നു പ്രചരിപ്പിച്ചതും പറഞ്ഞതും നിങ്ങളും യൂത്ത് കോൺഗ്രസും ചേർന്നിട്ടാണ്. മാപ്പ് പറഞ്ഞിട്ടില്ല, ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. ഈ തരത്തിൽ കേരളത്തെ വർഗീയ വിദ്വേഷത്തിലേക്കും കലാപത്തിലേക്കും നയിക്കാൻ കഴിയുന്ന മതവിരുദ്ധമായ വികാരം വ്രണപ്പെടുത്തുന്ന നൂറ് കള്ളങ്ങൾക്ക് നിങ്ങൾ മഷി പുരട്ടി.
ഈന്തപ്പഴം എങ്ങനെയാണ് വർഗീയ വിദ്വേഷത്തിന്റെ ഭാഗമാകുന്നത് ജെയ്ക്ക് സി തോമസ്?
നൂറ് കള്ളങ്ങൾ നിങ്ങളിങ്ങനെ അന്തി
ഒരുമാതിരി തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്ക.
നിങ്ങൾ മാപ്പ് പറഞ്ഞോ? നിങ്ങൾ ചോദ്യം ആവർത്തിക്കുക.
ഈ മാപ്പ് പറച്ചിലിന്റെ കഥയൊക്കെ നമ്മൾ പറയാൻ പോയാൽ നിരുപാധികം മാപ്പ് പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഓർമ്മിപ്പിക്കാതിരിക്കുകയായിരിക്കും ശ്രീ ജെയ്ക്ക് സി തോമസ് നല്ലത്. മാനനഷ്ട കേസിൽ തോറ്റുപോയ കഥകളൊക്കെ ഒരുപാട് കേരളത്തിന്റെ പത്രപ്രവർത്തക ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കിപ്പോ അതിലേക്കൊന്നും പോവാതിരിക്കുകയായിരിക്കും നല്ലത്.
അല്ല, ഞാൻ
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
ഈ മലപ്പുറം ജില്ലയിൽ പന്തല്ലൂർ ദേവീക്ഷേത്രത്തിന്റെ ഭൂമി അടിച്ചു മാറ്റിയത് ഏത് പത്ര? എത്ര വർഷക്കാലം ആ ക്ഷേത്രഭൂമി അങ്ങ് പറഞ്ഞ അതേ കോടതി വിധി പുറപ്പെടുവിച്ചതിന് ശേഷം നിങ്ങൾ പിടിച്ചു വെച്ച് അനുഭവിച്ച ക്ഷേത്രഭൂമി മലപ്പുറത്തെ ക്ഷേത്ര കമ്മിറ്റിക്ക് വിട്ടുകൊടുക്കേണ്ട വന്നില്ലേ? നിങ്ങളത് അംഗീകരിക്കുന്നുണ്ടോ? ക്ഷേത്രഭൂമി പറ്റിച്ച മനോരമയല്ലാതെ വേറെ ഏത് പത്രമുണ്ട് കേരളത്തില്?
ഉം അതും ഈ പി ആർ ഏജൻസി മുഖ്യമന്ത്രിയുടെ അഭിമുഖം തരപ്പെടുത്തിയതുമായിട്ട് എന്താണ് ബന്ധം?
അപ്പൊ നിങ്ങൾ വലിയ പൈതൃകാവകാശം ഒന്നും പറയണ്ട. നിങ്ങളതിൽ ഖേദം പ്രകടിപ്പിച്ചോ? മാപ്പ് പറഞ്ഞോ? അല്ല, നിങ്ങൾ ധാർമ്മികതയെക്കുറിച്ചും പത്രമര്യാദയെക്കുറിച്ചും ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് അങ്ങോട്ട് ചോദിച്ചാ പറയാൻ മറുപടിയില്ലല്ലോ.
ഞാൻ പത്രത്തിന്റെ പത്രത്തിൽ അച്ചടിച്ചു വരുന്ന ഉള്ളടക്കത്തെ കുറിച്ചാണ് സംസാരിച്ചത്.
പോയതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറയാൻ മറുപടിയില്ലല്ലോ, ഖേദവും ഇല്ല, മാപ്പോ ഇല്ലല്ലോ. ഇനി പി ആർ ഏജൻസിയെ സംബന്ധിച്ച്.
പ്രവർത്തനത്തെ കുറിച്ചാണ് സംസാരിച്ചത്.
ഞാനും അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചത്. പത്രത്തിൽ അച്ചടിച്ച് വന്ന മലപ്പുറം ജില്ലയും മുസ്ലിം സമുദായത്തെയും പ്രതിക്കൂട്ടിൽ നിർത്തിയ അവരുടെ മതവികാരം വ്രണപ്പെടുത്തി മനോരമയും കോൺഗ്രസും ലീഗും കേരളത്തിൽ പ്രചരിപ്പിച്ച കള്ളങ്ങളെക്കുറിച്ച്, വിഷത്തെക്കുറിച്ച് തന്നെയാണ് ചോദിച്ചത്. നിങ്ങൾക്ക് മിണ്ടാട്ടമില്ലല്ലോ, നിങ്ങൾക്ക് മറുപടിയില്ലല്ലോ.
ഏതാണ്?
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങൾ, അതൊക്കെ വിട്ടുകള.
നിങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളും ഇതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിലെന്താണ് ജയ്ക്കിപ്പോ ഇത്ര പുതുമ? അതൊന്നും അല്ലല്ലോ. ജയ്ക്കിന് ഇതിന് ഉത്തരമുണ്ടോ? ഈ ഏജൻസി ഉണ്ടായിരുന്നു, ഏജൻസിക്കാരാണ് ഇത് തരപ്പെടുത്തിയതെന്ന ആദ്യ വാചകം ഹിന്ദു ദിനപത്രത്തിന്റെ വിശദീകരണത്തിലെ ആദ്യ വാചകത്തെ കുറിച്ച് താങ്കൾക്ക് പറയാനുണ്ടെങ്കിൽ പറയാം.
അതിൽ സത്യമല്ലേ? പറ.
മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ പ്രതിച്ഛായ നിർമ്മാണ കമ്പനിയില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ പോയി മണിപ്പൂരിനെ കുറിച്ചും കലാപത്തെക്കുറിച്ചും ചോദിക്കരുത് എന്ന് എഴുതി പത്ത് ക്യാമറ വെച്ച് ഇരുപത് ചോദ്യം മറുപടി എഴുതി കൊടുക്കുന്ന പ്രതിച്ഛായ നിർമ്മാണ കമ്പനി കേരളത്തിനില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല, സി പി ഐ എമ്മിനില്ല. പിന്നെ അതുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഇല്ല എന്ന് തീർത്ത് പറഞ്ഞിരിക്കുന്നു.
എങ്കിൽ പിന്നെ എങ്ങനെ മുഖ്യമന്ത്രിക്കൊപ്പം ഈ പി ആർ ഏജൻസിക്കാരനിരുന്നു?
ഇല്ലാത്ത അവതാരങ്ങൾ ഉണ്ട് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ സംസാരിച്ച് വിവരം പുറത്തു കൊണ്ടുവരണം.
എങ്ങനെ ഈ പി ആർ ഏജൻസിക്കാരൻ മുഖ്യമന്ത്രി പറഞ്ഞതെന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത സാധനം അച്ചടിച്ചു വന്നു? അന്വേഷിക്കണ്ടേ ജയ്ക്ക്?
എന്നാത്തിനാ?
നിങ്ങൾ മാന്യതയുള്ള പത്രം എന്ന് പറയുന്ന പത്രം പറഞ്ഞിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി ഒരു പി ആർ ഏജൻസിയാണ് അവരെ സമീപിച്ചത് എന്നുള്ളത്. പി ആർ ഏജൻസിയുടെ പ്രതിനിധികൾ മുഖ്യമന്ത്രിക്കൊപ്പം ഇരുന്നുവെന്നും അവർ തന്നെ പറയുന്നു. അതേപ്പറ്റി നിങ്ങൾക്ക് ഒരു അന്വേഷണവുമില്ല. എന്താണ് ജെയ്ക് സി തോമസ്, പേടിയാണോ?
നിങ്ങൾ പേടിയുടെയും ഭയത്തിൻ്റെയൊക്കെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടല്ലോ. അതൊക്കെ പറഞ്ഞ് നമ്മുടെ സംവാദത്തിന്റെ അന്തസ്സത്തെ കളയണ്ട. ആർക്ക് പേടി, ആർക്ക് പ്രയാസം? കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നു വരുമെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ പേടിച്ച ആരാ? ഏത് കുടുംബത്തിൽപ്പെട്ടയാളാ? ഏത് പത്രത്തിന്റെ മുതലാളിയാ? കം ഇ എം എസ് അധികാരത്തിൽ വന്ന വിഷം കുടിച്ച് ചത്തുകളയെന്ന് പറഞ്ഞവരാരാ? അതുകൊണ്ട് ആർക്കായിരുന്നു പേടി എന്നൊക്കെ ഉള്ളത് ചരിത്രബോധമുള്ള മലയാളിക്കറിയാം. അതൊന്നും ഇങ്ങോട്ടെടുക്കണ്ട.
എവിടുന്ന് കയറി വന്നോ?
നിങ്ങൾ കണ്ടെത്തിയ പച്ചക്കള്ളം വാർത്തയാക്കി നിങ്ങൾ കൊടുത്തു. അത് വസ്തുതയാണ് നിങ്ങൾ അവകാശപ്പെട്ടു. പിന്നീട് അത് പൊളിഞ്ഞു വീണു. നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല, നിങ്ങൾ മാപ്പി ചോദിച്ചിട്ടില്ല, നിങ്ങൾ ചെയ്യാത്തൊരു കാര്യം ഹിന്ദു ചെയ്തു.
കൊടുക്കണമായിരുന്നു മാനനഷ്ട കേസ്.
അങ്ങയുടെ ചോദ്യത്തിന്റെ മർമ്മം എന്താണ്? ഈ പറയുന്ന പി ആർ ഏജൻസിയുടെ പ്രതിനിധി എങ്ങനെ വന്നു?
മാനനഷ്ട കേസ് കൊടുക്കണം ജെയ്ക് സി തോമസ്. മനോരമയിൽ ആര് വ്യാജ വാർത്തയുണ്ടാക്കിയാലും അതേ ആർജവം ഹിന്ദു ദിനപത്രം നിങ്ങൾ ചെയ്യാത്തൊരു കാര്യം അച്ചടിച്ചു വരുമ്പോൾ അവർക്കെതിരെ കൊടുക്കാനും അതേ ആർജവം ഉണ്ടാവണം.
ഏതാണ്
ഈ വേലത്തരൊന്നും എന്നോട് വേണ്ട.
മനോരമയ്ക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാനായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റുമോ? അതിനല്ലേ നേരെ ഉണ്ടാവുകയുള്ളൂ. മാനമുള്ളവർക്കല്ലേ മാനനഷ്ടമെന്ന് വേണമെങ്കിൽ തിരികെ ചോദിക്കാം. പക്ഷേ ഒരു സംവാദമാകേണ്ടി ഞാൻ തിരികെ ചോദിക്കുന്നില്ല. കാരണം എന്താ? ഇത് മനോരമയാണ്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും ഒരു മാനവുമില്ലാതെ അപമാനകരമായ കള്ളം മാത്രം പ്രചരിപ്പിച്ചിട്ടുള്ളവരാണ്.
താങ്കൾ ചോദിച്ചാലും കുഴപ്പമില്ല, താങ്കൾ ചോദിച്ചാലും കുഴപ്പമില്ല.
നമ്മളോടാ കളി.
പക്ഷെ ഇതെല്ലാം പറയുമ്പോഴും താങ്കൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കള്ളമെന്ന് പറയുന്ന ഒരു സാധനം ഹിന്ദു ദിനപത്രത്തിൽ അച്ചടിച്ചത് അതുപോലെ ഇപ്പോഴും കിടക്കുമ്പോൾ അവർക്കെതിരെ കേസില്ല, കൂടെ ഇരുന്ന പി ആർകാരനെതിരെ അന്വേഷണവുമില്ല.
അങ്ങേക്ക് കുഴപ്പമുണ്ടോ ഇല്ലയോ നോക്കിയിട്ടല്ലല്ലോ ഞാനിവിടെ.
അത് ശരിയാ.
നിങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇങ്ങനെ വർഗീയ കലാപം ഉണ്ടാക്കാനും നാടിനെ കുട്ടിച്ചോറാക്കാനുമുള്ള ആയിരം നുണകൾ എഴുതിവിട്ട സമയത്ത് ഒരെണ്ണത്തിൽ പോലും നിങ്ങളും പ്രതിപക്ഷവും മാപ്പ് പറഞ്ഞിട്ടില്ല, പിൻവലിച്ചിട്ടില്ല. അതിൽ നിന്ന് നോക്കുമ്പോൾ ഇതൊക്കെ ഹിന്ദു തെറ്റ് ചൂണ്ടിക്കാണിയപ്പോൾ അത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യമല്ല, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ച പിശകാണ്, ഞങ്ങളത് എഴുതാൻ പാടില്ലായിരുന്നു, ആ നിലപാട് സ്വീകരിച്ചു.
ഇത് അതൊന്നുമല്ലല്ലോ, ഒരു പർട്ടിക്കുലർ സംഭവത്തെ കുറിച്ച് ഒരു പർട്ടിക്കുലർ സംഭവത്തെ കുറിച്ച്
ഒന്ന്
മുഖ്യമന്ത്രിയുടെ അഭിമുഖം തരപ്പെടുത്താമെന്ന് പറഞ്ഞ ഒരു ഒരു പി ആർ ഏജൻസിയാണ് ഞങ്ങളെ സമീപിച്ചതെന്ന് പറഞ്ഞതിൽ ഹിന്ദു ദിനപത്രം ഇന്നും ഉറച്ചു നിൽക്കുകയാണ്. ഇന്നും മുഖ്യമന്ത്രി പറഞ്ഞു അങ്ങനെ പി ആർ ഏജൻസി ഏർപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞതിന് ശേഷവും അവരതിൽ ഉറച്ചു നിൽക്കുകയാണ്.
ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടല്ലോ.
ശരി, ഹിന്ദു കള്ളം പറഞ്ഞു, മുഖ്യമന്ത്രി സത്യം പറഞ്ഞു എന്നൊരു വാദത്തിന് വേണ്ടി എടുത്താലും ഈ വന്നിരുന്ന മൂന്നാമനെ കുറിച്ചൊരു അന്വേഷണം വേണ്ടേ ജെയ്ക്ക്?
ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ പറഞ്ഞില്ലേ? ഏജൻസിയുമില്ല, ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുമില്ല.
വന്നിരുന്ന മൂന്നാമനെ കുറിച്ചൊരു അന്വേഷണം വേണ്ടേ?
വന്നിരുന്ന മൂന്നാമനെ കുറിച്ച് ഞങ്ങൾ എന്തന്വേഷിക്കാൻ? അദ്ദേഹത്തെ സംബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലാത്ത കാര്യം ഒരു പത്രം പ്രസിദ്ധീകരിച്ചു.
അപ്പൊ മുഖ്യമന്ത്രി അഭിമുഖം കൊടുക്കുമ്പോൾ ആർക്ക് വേണമെങ്കിലും അവിടെ പോയിരിക്കുക, ആരും ഒന്നും ചോദിക്കില്ല.
ഞങ്ങൾ ചൂണ്ടിക്കാട്ടി, അവർ തിരുത്തി. അവർ പി ആർ ഏജൻസിയുടെ കാര്യം പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞ അങ്ങനെ ഒരു ഏജൻസി ഇല്ല.
അങ്ങനെയാണ്
ആ അതൊന്നും എനിക്കറിയാൻ മേല.
ഈ കേസൻ എന്ന് പറയുന്ന ഏജൻസിയുടെ ആളെങ്ങനെയാണ് ഹിന്ദു ദിനപത്രത്തിന്റെ ആളാവുന്നത്?
മുഖ്യമന്ത്രിയുടെ ഹിന്ദുവിന്റെ പത്രക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എന്താണ് പറഞ്ഞത്? ഇങ്ങനെ ഒരു ഏർപ്പാട് ഞങ്ങൾക്കില്ല, ഞങ്ങൾ ഇതിനായിട്ട് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ ആരെയെങ്കിലും സംഘമായി തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണം.
ഞങ്ങളുടെ ഒരു ലേഖിക അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ മൈക്കൊന്ന് ദേഹത്ത് മുട്ടി എന്ന് പറഞ്ഞ് കേസെടുത്ത സർക്കാരാണ് നിങ്ങളുടെ സർക്കാർ.
ഞങ്ങൾ അതിനകത്ത് വിശദീകരണം നൽകിയില്ലേ?
അത്ര കർശന സുരക്ഷയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുള്ളത്. ആ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുറിയിൽ അദ്ദേഹത്തിന് അറിയില്ല, മാധ്യമപ്രവർത്തകയ്ക്കും ഇത് മറ്റൊരു സ്ഥാപനത്തിന് പ്രതിനിധിയാണെന്ന് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഒരാൾ കയറിയിരുന്നെങ്കിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നെങ്കിലും അന്വേഷിക്കണ്ടേ?
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
അവിടെ ഒരാൾ മൂന്നാമതൊരാൾ വരണമെങ്കിൽ ഒന്നെങ്കിലും ആ മാധ്യമ സംഘവുമായി ബന്ധപ്പെട്ടയാൾ, അല്ലെങ്കിൽ ഈ പറയുന്ന റിലയൻസിൽ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരനുമായി ബന്ധപ്പെട്ടയാൾ, അങ്ങനെ ഒരാൾ വന്നിരുന്നിട്ടുണ്ടാകും.
ആ ബെസ്റ്റ്.
ഉടനെ ഇവരുടെ മ്യൂച്വൽ സുഹൃത്തായി ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അയാൾക്കെതിരെ കേസെടുത്ത് തൂക്കിയെടുത്ത് അകത്തിലാണോ നമ്മളുടെയൊക്കെ അനുഭവത്തിൽ എല്ലാവരും ചെയ്യാറുള്ളത്? അത് ഞങ്ങൾക്കെന്ത് ബന്ധം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
കക്കാൻ മാത്രമല്ല നിക്കാനും പഠിച്ചവനാ നീ.
என்னைக்கும்.